Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, അതും ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെന്ററുകളിലൊക്കെ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കുവാൻ ഇപ്പോൾ പോകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ തന്നെ നിലവിലിപ്പോൾ നിലനിൽക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇതുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ അതുപോലെ തന്നെ ആനുകൂല്യ വിതരണമൊക്കെ തന്നെ നടത്തുമ്പോൾ അത് ചട്ടവിരുദ്ധമാകുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കാത്തത്. അത് മാത്രമല്ല, ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷനാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേക പോർട്ടൽ ഇതിനായിട്ട് സജ്ജീകരിക്കുന്നതാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ പോർട്ടൽ മുഖാന്തരമുള്ള രജിസ്ട്രേഷനും അതിനുശേഷം അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിൽ, അതായത് A Y B P L ration card ഉടമകൾക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാനായിട്ട് അർഹത ഉണ്ടായിരിക്കുന്നത്. നിലവിൽ റേഷൻ കാർഡിലെ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ, അതോടൊപ്പം തന്നെ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനം ഒന്നും ലഭിച്ചിട്ടില്ലാത്തവർക്കായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കുവാനായിട്ട് അർഹത ഉണ്ടായിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ടും വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.